ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു കപ്പ കൊണ്ടുള്ള ഒരു വിഭവമാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് കപ്പയും തേങ്ങാപ്പാലും കൂടെ ചേർത്ത് ഒരു പാൽക്കപ്പ തയ്യാറാക്കാമേ. പാൽക്കപ്പ കറി ഇതൊന്ന് ചെയ്യാം. നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് വേവിക്കാം. കപ്പ ഇങ്ങനെ ഈ ഒരു ചെറിയൊരു കപ്പയാണ് ഞാനിത് എടുത്തേക്കുന്നത്. അത് ഈ രീതിയിൽ തന്നെ കഷ്ണിച്ചിട്ട് നമുക്ക് പിന്നെ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാമേ. കുറച്ച് ഉപ്പിടുവാണേ. പിന്നെ കപ്പ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് കയ്പുള്ള കപ്പയാണോ എന്ന് നോക്കണം. ചിലതിനാണെന്നുണ്ടെങ്കിൽ കയ്പ് കാണും. അങ്ങനെയുള്ളത് ചെയ്യരുത്. കയ്പില്ലാത്ത കപ്പ നോക്കി നമ്മൾ ഇത് അരിയുമ്പോൾ ഒരു കൊത്തെടുത്ത് കഴിച്ച് നോക്കിയാൽ മതി. അന്നേരം പറയും കയ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കയ്പില്ലാത്ത കപ്പ നോക്കി എടുക്കണേ. ഞാനിതൊന്ന് അടുപ്പിലോട്ട് വയ്ക്കാമേ. ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇടയ്ക്ക് നമുക്ക് വെന്തോന്ന് നോക്കണം. ഇത് ഒരുപാടങ്ങ് വേകണ്ട, എന്നാലും ഒരു കുറുകുന്ന പരുവത്തിനുള്ള വേകണം. ഇത് ഇടയ്ക്കൊക്കെ ഒന്നെടുത്ത് നോക്കിയാൽ മതി വെന്തോന്നുള്ളത്. കപ്പ തിളച്ചേ ഒരു കുറച്ചുകൂടെ തിളക്കട്ടെ. അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് വേകും. എന്നിട്ട് നമ്മൾ നോക്കാം. കുറച്ച് നല്ലതായിട്ട് ഇച്ചിരി വേകണം കപ്പ. നമ്മളതിന് ചേർക്കാനായിട്ട് മൂന്നാലഞ്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, ഒരു വെളുത്തുള്ളി, വലിയൊരു വെളുത്തുള്ളി എടുത്തേക്കുന്നത്. ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാമേ. ഉള്ളി ചെറുതായിട്ട് ചതച്ചെടുത്ത് അതിനും കപ്പയും നമുക്ക് ചേർക്കാമേ. ഇനി അത് ചേർക്കാനായിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഇനി പിഴിഞ്ഞെടുക്കണം. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് അതിനകത്ത് ചേർക്കേണ്ടതാണ്. കപ്പ റെഡിയായേ, ഇതിലോട്ടിടുക. ഇനി ഇതൊന്ന് ഉടയ്ക്കണം. ഇത് നല്ലതായിട്ട് വെന്ത് ഈ കപ്പ. കപ്പ എപ്പോഴും എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞത് പിന്നെ കയ്പുള്ള ചിലതൊന്ന് നല്ല കമർപ്പ് കാണും, അത്രയും കപ്പ എടുക്കല്ലേ. നല്ലതായിട്ടിത് ഉടഞ്ഞ് ഇനി നമുക്ക് ഇതിലോട്ട് ഇതിടാം. നമ്മൾ ചതച്ച സാധനമാണേ. ഞാൻ ഉപ്പിട്ട കപ്പ വേവിച്ചത്. ഇതിലോട്ടിനി നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുവാണേ. ഇതൊന്ന് തിളക്കട്ടെ. ഇത് കുറുവ് വന്നിട്ടങ്ങ് തേങ്ങാപ്പാൽ ഇതിനകത്ത് ഒഴിച്ചേ. അത് ഇതിനകത്ത് കുറുകി തുടങ്ങിയിട്ടുണ്ട്.
ശകലം കൂടെ ഒന്ന് കുറുകട്ടെ. തിളച്ച് ശകലം ഉപ്പൂടെ വേണേ. നമ്മൾ കപ്പ ഉപ്പിട്ട് വേവിച്ചത്, എന്നാലും തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പ് കുറവുണ്ട്. വളരെ ടേസ്റ്റാണിത്. സത്യം പറഞ്ഞാൽ ഞാനത് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടേ ഉള്ളായിരുന്നു, പാൽക്കപ്പ പാൽക്കപ്പയെന്ന്. അടിപൊളിയാണ്. ഇതൊന്ന് ചെയ്ത് നോക്കണേ. ആ വെളുത്തുള്ളിയുടെയും ചുമന്നുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ കൂടെ നല്ലൊരു മണം അടിക്കുന്നു. ഇനി നമുക്ക് കടുക് വറുത്ത് ഒഴിക്കാം ഇതിനകത്തിലോട്ടെ. കുറുകി ഇതേ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഇനി നമുക്ക് താളിച്ചൊഴിക്കാമേ. കടുക് പൊട്ടിച്ച് ഇടാൻ പോണേ. ഇച്ചിരി കടുക് ഇട്ടു. കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി കഴിഞ്ഞ് ഇനി ചുമന്നുള്ളി കുറച്ച് ഇത്രയും വട്ടത്തിൽ അരിഞ്ഞാണേ. എല്ലാവരും ചെയ്ത് നോക്കണേ, വളരെ ടേസ്റ്റാണേ. നല്ല കപ്പ നോക്കി എടുത്തിട്ട് മേടിച്ചാൽ മതി. ഇച്ചിരി പിന്നെ ഇച്ചിരി വേകുന്നത് കപ്പയായിരിക്കണം. വളരെ ടേസ്റ്റാണ്. ഇതിന് താളിച്ച് അതിനകത്ത് ഒഴിക്കാം. കറിവേപ്പില ഇട്ടേ. ആദ്യം ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് കറിവേപ്പില അങ്ങ് മൂത്ത് പോകും. അതായത് ഇടാഞ്ഞത്. കടുക് പൊട്ടിച്ചേ ഞാൻ തൊട്ട് ഒഴിക്കുവാണേ. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. നല്ല കുറുകി നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ അടുത്ത ഐറ്റം ചെയ്യുന്നത് കപ്പ കൊണ്ടുള്ള ഒരു തോരനാണ് ചെയ്യാൻ പോകുന്നത്. കപ്പ തേണ്ടി ഇതുപോലെ ചെറുത് പീസ് പീസായിട്ട് കട്ടി ഇതിങ്ങനെ അരിയണം. തേണ്ടിങ്ങനെ ആരെങ്കിലും കപ്പത്തോരൻ കഴിച്ചിട്ടുണ്ടോ? നമുക്കിന്നൊരു കപ്പത്തോരൻ വെക്കാം. അരിഞ്ഞിട്ട് കാണിക്കാമേ ബാലൻസ്. ഹലോ ഫ്രണ്ട്സ്, ഇത് കപ്പയുണ്ട് ഇതുപോലെ ചെറുതായിട്ട് അരിയണം. ഇത് നമുക്ക് കപ്പത്തോരനാണെന്നുണ്ടെങ്കിൽ അധികം വേകാത്ത കപ്പ കിട്ടുന്നത് നല്ലത്. ആ വേകാത്ത കപ്പ ഇട്ട് വെച്ചാൽ നല്ല, അല്ല കുഴഞ്ഞു പോകും. നമുക്ക് തോരൻ പോലെ ആക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അധികം വേകാത്ത കപ്പയാണ് നല്ലത്. നമുക്കിതൊന്ന് ഇനി അടുപ്പിലോട്ട് വെക്കാമേ. കപ്പ അടുപ്പിലോട്ട് വെച്ചേ ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് പിന്നെ അധികം വേകരുത്. ഇടയ്ക്കിടയ്ക്ക് ഇത് നോക്കണം, തിളച്ച് കഴിഞ്ഞ് നോക്കണം വെന്തിട്ടുണ്ടോയെന്ന്. അധികം വെന്ത് കഴിഞ്ഞാൽ അങ്ങ് കുഴയും. ഇച്ചിരി ഉപ്പൂടെ ഇടുവാണേ, ഉപ്പൂടിട്ട് വെക്കുക, അതിനെ തിളക്കട്ടത്. എന്നിട്ട് ഈ പരുവത്തിൽ അരിയാവും. ഇതുകൊണ്ട് ഇതുപോലെ അരിയണം, നേർമയായിട്ട് ചെറിയ ചെറിയ പീസായിട്ട് അരിയണം. നമുക്കിത് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. കപ്പത്തോരനുള്ള അരപ്പ് തയ്യാറാക്കാൻ പോകണേ. ഞാൻ തേങ്ങ എടുത്തു, വെളുത്തുള്ളി എടുത്തു, 2 പച്ചമുളകും പിന്നെ ഒരു അരമുറി പച്ചമുളകും അവിടെ ഇരുന്നത് അതുകൂടെ എടുത്തു, ജീരകം. ഇത്ര ഞാൻ ഇതൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്തിട്ട് കാണിക്കാമേ. കപ്പ തിളച്ചേ ഒരു 5 മിനിറ്റ് കൂടെ കിടന്നാൽ മതി. ഒത്തിരി നേരം ഇത് വേകണ്ട, വെന്ത് കഴിഞ്ഞാൽ അങ്ങ് കുഴയും. ഇത് ശകലം കൂടെ ഒന്നായാൽ മതി. ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടിയുടെ ഇട്ട് ഒരു നിറത്തിന് വേണ്ടിയിട്ടായിരുന്നേ. തേങ്ങ ചതച്ച് കൊണ്ടുവന്നേ. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടില്ലായിരുന്നേ, മഞ്ഞൾപ്പൊടിയോട് ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ടേ. ഇനി നമുക്ക് കപ്പ ഊറ്റിയിട്ട് അതിലോട്ട് ചേർക്കാം. അത് നമ്മൾ കടുക് വറക്കാൻ പോവാണേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. കടുക് ഇടുവേണേ. കുറച്ച് ഉഴുന്നുപരിപ്പ് ഇടുവാണേ. അതൊന്ന് മൂക്കട്ടെ. കുറച്ച് ഉള്ളി, ഇത് അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ചെയ്ത് വേണം. ഇതുപോലെ തോരനായാലും ചെയ്തിട്ടുണ്ടോ? നമ്മൾ കപ്പ പുഴുക്ക് പോലല്ലേ കണ്ടോ, തോരൻ ഇതുപോലെ അരിയണം. അത് അധികം വെന്തിട്ടില്ല കണ്ടോ, വേകരുത്, അധികം വേകരുത് കണ്ടോ, ഇത് വെന്തിട്ടില്ല അധികം. നമ്മൾ വേകാതെ എടുക്കേണ്ടത്. ഇത് വെന്ത് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. ഉഴുന്നുപരിപ്പ് ഒരു ബ്രൗൺ കളറാകട്ടെ. എന്നിട്ട് നമുക്ക് കറിവേപ്പില ഇടാം. ഏകദേശം ബ്രൗൺ കളറായി. കറിവേപ്പില ഇടുന്നേ, അതുകൂടെ ഇളക്കുക.
ഇതൊന്ന് ചെയ്ത് നോക്കണേ എല്ലാവരും കേട്ടോ. ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. നമുക്കാണെങ്കിൽ മീൻ കറി ഒന്നും ഇല്ലേലും ഇത് തോരൻ ഇങ്ങനെ നമുക്ക് അല്ലാതെ കഴിക്കാൻ നല്ലതാണ്. ഇത് മീൻ കറി ഒന്നും വേണമെന്നൊന്നുമില്ല. തേണ്ട ഇതിൻ്റെ കൂടെ അരപ്പ് ചേർത്തേ. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകട്ടെ. കാര്യമുണ്ട്, ഇതൊന്ന് ചെറുതായിട്ട് ചൂടായില്ല നമ്മൾ പിന്നെ കപ്പയുടെ കൂടി ഇട്ടില്ലല്ലോ. അരപ്പ് ചെറുതായിട്ടൊന്ന് ചൂടാവുക കാണാം. ഇനി കപ്പ ഇടുവാണേ. ഒരു ചെറിയൊരാവി വരട്ടെ. ചെറുതായിട്ടൊന്ന് ആവി വന്നിട്ട് നമുക്കത് ഇളക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. കിളികളുടെയൊക്കെ സൗണ്ട് കേൾക്കുന്നു ഇവിടെ. ചെറുതായിട്ടൊന്ന് അടച്ചു വെക്കാമേ. ഒരാവി വരട്ടെ. ചെറിയ ആവി വന്നിട്ടുണ്ടേ. കണ്ടോ, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. നോക്കേ, അതിൻ്റെ നിറമൊക്കെ കണ്ടോ, നല്ല മണമൊക്കെ അടിക്കുന്നു. കണ്ടോ, ഇത് ഒന്നിനൊന്ന് ഇതായിട്ട് കിടക്കും കണ്ടോ. ഇത് ഒന്നും കുഴഞ്ഞിട്ടേ ഇല്ല. ഈ പരുവത്തിലെടുക്കണം. നമുക്ക് അധികം വേകാത്ത കപ്പയാണ് നല്ലത് സത്യത്തിൽ. അല്ലെ എപ്പോഴും എപ്പോഴും നമ്മൾ തിളയ്ക്കുമ്പോൾ മുതൽ നോക്കണം അധികം പിന്നെ വേകുന്നു വെന്ത് പോകുമോ എന്നുള്ളത്. അതുകൊണ്ടുള്ള നമ്മൾ അധികം വേകാത്ത കപ്പയാണ് നല്ലത് സത്യത്തിൽ. നമ്മളിത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കണം വെന്തോന്ന്, അല്ലെ അങ്ങ് കുഴഞ്ഞു പോകും. കണ്ടോ, ഒന്നേ തൊടാതെ കണ്ടോ കിട്ടിയേക്കുന്നേ. ഇത് ഈ പരുവത്തിലെടുക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിപ്പോൾ കപ്പ കൊണ്ട് 2 ഐറ്റമാണ് ചെയ്തേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you. വേണ്ടേ, അടിപൊളിയാണേ. കണ്ടോ, കപ്പ റെഡിയായേ. കപ്പയല്ല, കപ്പത്തോരൻ റെഡിയായി. എല്ലാവരും കാണണേ.